നമസ്കാരം. വംശഹത്യയുടെ വ്യവസ്ഥാപിത നയത്തിന്റെ ഭാഗമായി Israel ഭരണകൂടം ഗാസയിലെ സാധാരണക്കാരെ മനഃപൂർവ്വം കൊന്നൊടുക്കുകയാണ് എന്ന് ഗാസ മീഡിയ ഓഫീസ് തന്നെ വ്യക്തമാക്കുന്ന വാർത്താ സമ്മേളനവും പത്രക്കുറിപ്പും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. Israel ഭരണകൂടത്താൽ കൊല്ലപ്പെടുന്ന ഫലസ്തീനികളിൽ 65%-ലധികം പേരും കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമാണ്. മറ്റുള്ളവരെ നേർക്കുനേർ കയ്യേറ്റത്തിലൂടെയോ അല്ലെങ്കിൽ അല്ലാതെയോ കൊലപ്പെടുത്താൻ ഇവർക്ക് സാധിക്കുന്നില്ല. പേടിച്ചു പോകുന്ന പാവപ്പെട്ട സ്ത്രീകൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെല്ലാം ഇവർ നടത്തുന്നതെന്ന് ശ്രദ്ധേയമായ കാര്യമാണ്. ഇവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രധാനമായി ഈ ഓഫീസിൽ നിന്ന് പറയുന്നതും ഇക്കാര്യമാണ്. 18,000-ലധികം തന്നെ കുട്ടികളെയും 12,400-ലധികം ഫലസ്തീൻ സ്ത്രീകളെയും ഭരണകൂടം കൊന്നൊടുക്കി. 2,180-ലധികം ഫലസ്തീൻ കുടുംബങ്ങളെ യുദ്ധം തുടച്ചു നീക്കി. 1,400-ലധികം ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ടതിലൂടെ Israel മെഡിക്കൽ ജീവനക്കാരെ ലക്ഷ്യം വയ്ക്കുന്നുവെന്നും പ്രസ്താവന എടുത്തു കാണിച്ചു. ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങളെ തളർത്തിയ ഒരു വിനാശകരമായ നഷ്ടമാണ് അവിടെ ഉണ്ടായത്. മാനുഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടെ 113-ലധികം സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ ജീവൻ നഷ്ടപ്പെട്ടതായി പ്രസ്താവനയിൽ പറയുന്നു. കൂടാതെ സത്യം അടിച്ചമർത്താനും ലംഘനങ്ങൾ മറച്ചുവെക്കാനുമുള്ള ആസൂത്രിതമായ ശ്രമങ്ങളും ഭാഗമായി 212 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ദുരിതാശ്വാസ വിതരണത്തിലും സുരക്ഷയിലും ഏർപ്പെട്ടിരുന്ന 750-ലധികം മാനുഷിക സഹായ പ്രവർത്തകരുടെ ജീവൻ ആക്രമണത്തിൽ തന്നെ നഷ്ടപ്പെട്ടു. Israel ഭരണകൂടത്തിന്റെ ആക്രമണം 13-ലധികം തന്നെ വിദ്യാർത്ഥികളുടെയും 800-ലധികം അധ്യാപകരുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവനക്കാരുടെയും കൊലപാതകങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. 150-ലധികം പണ്ഡിതന്മാർ, അക്കാഡമിക് വിദഗ്ധർ, സർവകലാശാല പ്രൊഫസർമാർ, ഗവേഷകർ എന്നിവർ കൊല്ലപ്പെട്ടതായി തന്നെ ഗാസയിലെ ആയിരക്കണക്കിന് സിവിൽ സെക്ടർ ആവശ്യ സേവന തൊഴിലാളികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. 18 മാസം മുൻപ് ആരംഭിച്ച ഗാസക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിന് കുറഞ്ഞത് 52,243 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായും 1,17,600 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 2023 ഒക്ടോബർ 7-നാണ് Israel ഗാസയിൽ വംശഹത്യ യുദ്ധം ആരംഭിച്ചത്. പക്ഷേ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് വേണം പറയാൻ. എന്നിരുന്നാലും മാർച്ച് 18-ന് Israel കരാർ ലംഘിച്ച് ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് വിവേചനരഹിതമായ ബോംബാക്രമണം വീണ്ടും പുനരാരംഭിച്ചു. ഗസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ ഇസ്രായേലിന്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതി വാദം കേൾക്കാൻ ആരംഭിച്ചു. ഗസയിലേക്കുള്ള ആവശ്യ സാധനങ്ങളുടെ വിതരണം ഉറപ്പാക്കുന്നതിൽ ഇസ്രായേലിന്റെ ഉത്തരവാദിത്തം വിലയിരുത്തണമെന്ന കഴിഞ്ഞ വർഷം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ICJയിലെ വാദം കേൾക്കൽ. 18 മാസമായി തുടരുന്ന കൂട്ടക്കുരുതിക്കൊപ്പം ഗസയിലേക്കുള്ള സഹായങ്ങളെല്ലാം തടഞ്ഞ Israel ക്രൂരത ഫലമായി ഭക്ഷണത്തിനും വെള്ളത്തിനും മരുന്നിനും ഇന്ധനത്തിനും കടുത്ത ക്ഷാമമാണ് ഫലസ്തീൻ ജനത അനുഭവിക്കുന്നത്. വരുന്ന 5 ദിവസങ്ങളിൽ US, China, France, Russia, Saudi Arabia അടക്കം 38 രാജ്യങ്ങൾ ICJയുടെ 15 അംഗ പാനലിന് മുന്നിൽ തങ്ങളുടെ വാദങ്ങൾ നിരത്തും.
ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായാണോ അല്ലയോ എന്ന് മുൻനിർത്തി രാജ്യങ്ങൾ നിലപാട് അറിയിക്കും. ഗസയിലേക്ക് സഹായം എത്തിക്കുന്നത് ഉറപ്പാക്കാനുള്ള ബാധ്യതകളെക്കുറിച്ച് ഇസ്രായേലിന്റെ League of Arab States, Organisation of Islamic Cooperation, African Union എന്നിവയും തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിക്കും.